കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പല്ലാരിമംഗലം മേഖല സൗജന്യ ഹജ്ജ് സേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പല്ലാരിമംഗലം മേഖലാ സൗജന്യ ഹജ്ജ് സേവന കേന്ദ്രം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിസ്വാർത്ഥമായ സേവനമാണത്. മറ്റ് തിരക്കുകളും മറ്റ് ജോലികളുമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഇന്നിവിടെ തുടക്കം കുറിച്ചാൽ ഇനി ഹജ്ജ് കഴിഞ്ഞ് ഹാജിമാർ തിരിച്ചു വരുന്നത് വരെ ഇവരെല്ലാവരും ആ പ്രവർത്തനത്തിൽ വളരെ സജീവമാണ്. ഇപ്പോൾ മാതൃകാപരമായി തന്നെയാണ് പ്രിയപ്പെട്ട ഏഹ്, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഈ രംഗത്ത് ഇടപെടുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഹാജിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിപുലമായ ക്രമീകരണങ്ങൾ നമ്മുടെ നാടിനകത്ത് ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, നമ്മുടെ പല്ലാരിമംഗലം പഞ്ചായത്തിൽ അടിവാട് തുടക്കം കുറിക്കുന്ന ഈ സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാമിന്റെ ദുആയോടുകൂടി ആരംഭിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഫാക്കൽറ്റി എൻ പി ഷാജഹാൻ ഹജ്ജ് അപേക്ഷ സമർപ്പണവുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്തി. മുൻ വർഷങ്ങളിൽ ഹജ്ജ് നിർവഹിച്ചവരും ഹജ്ജ് മേഖലയിലെ സന്നദ്ധ സേവകരും പൊതുപ്രവർത്തകരുമെല്ലാം ചടങ്ങിന്റെ ഭാഗമായിരുന്നു. ഗ്രാമപഞ്ചായത്ത് vice president O E Abbas, block panchayat അംഗം നിസാമോൾ സിദ്ദിഖ്, മുൻ പഞ്ചായത്ത് president P K Moidu, M M Backer, Abu Kodathappally, M M Basheer, ഹജ്ജ് കമ്മിറ്റി ട്രെയിനർ നിഷാദ്, ട്രെയിനർ ആബിദ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.